യൂറോപ്പിലാകെ വ്യാപിച്ചിരിക്കുന്ന കൊടും ചൂടിൽ പല രാജ്യങ്ങളും വെന്തുരുകുകയാണ്. ചില രാജ്യങ്ങളിൽ കൊടും ചൂടിനൊപ്പം കാട്ടുതീയും പടർന്നു പിടിക്കുന്നു. ബ്രിട്ടനിലും കൊടും ചൂടിന്റെ ദിനങ്ങൾ എത്തുകയാണ്. ഗ്രീസിൽ കാട്ടുതീയിൽ ഒരാൾ മരിച്ചു. യൂറോപ്പിലാകെ ഏകദേശം പതിനാറായിരം ഏക്കർ സ്ഥലം കാട്ടുതീയിൽ കത്തി നശിച്ചു. ഗ്രീസിലെ ഏതൻസിന് തൊട്ടു തെക്കുള്ള കെരാറ്റിയ മേഖലയിൽ വെള്ളിയാഴ്ചയുണ്ടായ തീപിടുത്തത്തിലാണ് ഒരു വൃദ്ധൻ മരിച്ചത്. ഒരു കുടിലിലെ കിടക്കയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ശരീരാവശിഷ്ടങ്ങൾ അഗ്നിശമന സേനാംഗങ്ങൾ കണ്ടെത്തി. മൂന്നാം ദിവസവും രാജ്യത്തുടനീളം തീപിടുത്തം തുടരുന്നതിനാൽ ശക്തമായ കാറ്റ് തിങ്കളാഴ്ച വരെയെങ്കിലും തുടരുമെന്ന് ഏതൻസിലെ ദേശീയ നിരീക്ഷണാലയം അറിയിച്ചു. ഇറ്റലിയിൽ ഇന്നലെ അഗ്നിശമന സേനാംഗങ്ങൾ വെസൂവിയാസ് പർവ്വതത്തിന്റെ അരികുകളിലുണ്ടായ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. നേപ്പിൾസിനടുത്തുള്ള അഗ്നിപർവ്വതത്തിലേക്കുള്ള എല്ലാ വഴികളും അടച്ചിട്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച മുതൽ തെക്കൻ ഇറ്റലിയിലെ ദേശീയോദ്യാനത്തിലൂടെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന തീ അണയ്ക്കാൻ പന്ത്രണ്ട് ടീമുകളും ആറ് കനേഡിയൻ വിമാനങ്ങളും രംഗത്തുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും അഗ്നിശമന സേനയുടെ വിദഗ്ധർ ഇപ്പോൾ ഇവിടേക്ക് എത്തുകയാണ്. തീ പടരുന്നത് കൃത്യമായി നിരീക്ഷിക്കാൻ ഡ്രോണുകളും ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏകദേശം ആറ് ലക്ഷത്തി ഇരുപതിനായിരം പേരാണ് ഇവിടെയുള്ള അഗ്നിപർവ്വതത്തിന്റെ ഗർത്തം സന്ദർശിച്ചത്. അതേസമയം ഇതിന് സമീപമുള്ള പോംപെയ് പുരാവസ്തു കേന്ദ്രം ഇപ്പോഴും വിനോദസഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിക്കുന്നുണ്ട്. ഫ്രാൻസിലെ തെക്കൻ ഓഡ് മേഖലയിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷമുണ്ടായ കാട്ടുതീ നിയന്ത്രിക്കാൻ കാട്ടുതീ നിയന്ത്രിക്കാൻ ആയിരത്തി നാനൂറോളം അഗ്നിശമന സേനാംഗങ്ങളെ വിന്യസിച്ചിരിക്കുകയാണ്. അതേസമയം കാട്ടുതീയുടെ പശ്ചാത്തലത്തിൽ വീട് വിട്ടു പോയവരോട് വീടുകളിലേക്ക് മടങ്ങാൻ സർക്കാർ അനുവാദം നൽകി. വൈനറികൾക്ക് പേര് കേട്ടതാണ് ഈ മേഖല. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. തീപിടുത്തത്തിൽ മുന്തിരിത്തോട്ടങ്ങൾ ചാരക്കൂമ്പാരമായി മാറിയതായി അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നു. എല്ലാ റോഡുകളും വീണ്ടും തുറന്നിട്ടുണ്ടെങ്കിലും വനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് അധികൃതർ കർശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെയും തീപിടുത്തത്തിൽ ഒരാൾ മരിക്കുകയും ഇരുപത്തഞ്ചോളം പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഉയർന്ന താപനില തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുകയാണ്. ഇന്ന് ഫ്രാൻസിൽ രാജ്യവ്യാപകമായി ഏറ്റവും ചൂടേറിയ ദിവസമായിരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. സ്പെയിനിലും കാട്ടുതീ രൂക്ഷമായി തുടരുകയാണ്. ബ്രിട്ടനിൽ ഇന്ന് താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആകുമെന്നാണ് പ്രവചനം. യു കെയുടെ പല ഭാഗങ്ങളിലും താപനില ഉയരാൻ സാധ്യതയുള്ളതിനാൽ രാജ്യത്തുടനീളമുള്ള കുടുംബങ്ങൾ ബീച്ചുകളിലേക്കും പാർക്കുകളിലേക്കും പോകാൻ ഒരുങ്ങുകയാണ്. ഇന്ന് മിക്ക പ്രദേശങ്ങളിലും ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയരും. ലണ്ടനിലും തെക്കുകിഴക്കൻ പ്രദേശങ്ങളിലും ചില സ്ഥലങ്ങളിൽ മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയരാൻ സാധ്യതയുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ബുധനാഴ്ച വൈകുന്നേരം ആറ് വരെ ലണ്ടൻ, ഹംബർ, ഈസ്റ്റ് മിഡ്ലാൻഡ്, ഇംഗ്ലണ്ടിന്റെ കിഴ തെക്ക് പടിഞ്ഞാറ് എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.